എൻ്റെ വീട്ടിലെ കറണ്ട് ബില്ല് കിട്ടി ഇന്നേ. അപ്പോൾ മലയാളത്തിലാണെന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. മലയാളമാണ് ഇപ്പം നിർബന്ധമായിട്ടും മലയാളം കൊടുക്കാനാണ് പറഞ്ഞേക്കണേ. ആരെങ്കിലും ഇംഗ്ലീഷിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലുള്ളതും കിട്ടും കേട്ടോ. ബിൽ, ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. കൺസ്യൂമർ നമ്പർ, സെക്ഷൻ്റെ പേര്, കൺസ്യൂമറുടെ പേര് എല്ലാം ഉൾപ്പെടെ ഫോൺ നമ്പർ, താരിഫ്, പിന്നെ സ്റ്റാറ്റസ് ഇപ്പോൾ കണക്റ്റഡ് ആണെന്നുള്ളത്, ബില്ല് ഏരിയ, പിന്നെ ബിൽ തീയതി 11/9/2024. പിന്നെ അടുത്തത് പിഴ തീയതി 21/9/2024. തൊട്ടടുത്തത് വിച്ഛേദന തീയതി 7/10/2024. ഈ തീയതികൾക്കൊരു പ്രത്യേകതയുണ്ട്. 11/9/24 എന്ന് പറയുന്നത് സത്യത്തിൽ ഇതിൻ്റെ പ്രീവിയസ് ഡേറ്റ് നോക്കിയാൽ നമുക്ക് പറയണേ, മുൻ റീഡിംഗ് തീയതി എന്ന് പറയുന്നത് 11/7/2024. അതേ ദിവസം തന്നെയാണ് ഇന്ന് 11/9/2024-ന് ഒന്ന് റീഡിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 11/9/2024-ന് എടുത്ത റീഡിങ് പിഴ തീയതി എന്ന് പറയുന്നത് 21/9/2024 എന്ന് വെച്ചാൽ 10 ദിവസം പിഴ കൂടാതെ അടക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിഴ കൂടാതെ അടച്ചു കഴിഞ്ഞാൽ നോർമലി ഓക്കെ. പക്ഷേ ഈ തീയതി, പിഴ തീയതി ഡ്യൂ ഡേറ്റ് കടന്നു പോയാൽ എന്ത് ചെയ്യണം? 15 രൂപ സർചാർജ് ഈടാക്കും. പലർക്കും അതറിയില്ല. പലരും വിചാരിച്ചേക്കുന്നത് പിന്നീട് വിച്ഛേദന തീയതി എന്ന് പറയുന്ന അടുത്ത ഒരു 15 ദിവസവും കൂടി തന്നിട്ടുണ്ട്. അതായത് കറണ്ട് ബില്ല് പിഴയോടുകൂടി അടക്കാവുന്ന വീണ്ടും ഒരു 15 രൂപ, 15 ദിവസം. പക്ഷെ അത് ആ ബില്ലിൽ മേടിക്കുന്നില്ല. അടുത്ത ബില്ലിൽ ആണ് ആദ്യത്തെ പിഴ തീയതി കഴിഞ്ഞിട്ടുള്ള പിഴ തുക വാങ്ങിക്കുന്നത്. അത് 15 രൂപ വാങ്ങിക്കൂട്ടാ. എൻ്റെ കയ്യിലങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കഴിഞ്ഞ തവണത്തെ ബില്ല് വൈകിപ്പോയി. പിന്നെ അതിനകത്ത് പറഞ്ഞേക്കുന്നത് അടുത്തത് താരിഫ്, പിന്നെ താരിഫിലെ തന്നെ ഏത് വിഭാഗം, നമ്മൾ ഡൊമസ്റ്റിക് ആണേ. നിക്ഷേപത്തുക പറയുന്നു. ഈ നിക്ഷേപത്തുക എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തെ ആവറേജ് എടുത്തത്, സോറി, കഴിഞ്ഞ ഒരു വർഷത്തെ മൊത്തം ബില്ല്, അതായത് 6 സ്പോട്ട് ബില്ലുകളുടെ ടോട്ടൽ എടുത്തിട്ട് അപ്പോൾ 12 മാസത്തെ ആയി. അതിൽ നിന്ന് ഒരു മാസം കണ്ടെത്തി, കമ്പ്യൂട്ടർ കണ്ടെത്തി അതിൻ്റെ 3 മടങ്ങ് തുക ഡെപ്പോസിറ്റായി സ്വീകരിക്കാമെന്നും നിയമം മൂലം അനുവാദമുണ്ട് എല്ലാ വിതരണ ലൈസൻസുകൾക്കും. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ തുകകളുടെ അടിസ്ഥാനത്തിൽ, തീയതികളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. അപ്പം തുക എത്രയാണെന്ന് കാണിച്ചിട്ടുണ്ട്, ബിൽ തീയതി തരുന്നു, പിന്നെ 10 ദിവസം നമുക്ക് തരുന്നു. ഈ ബിൽ തീയതിയും തുകയും നൽകുന്നത് എങ്ങനെയാണത്? ഇപ്പോൾ 60 ദിവസത്തെ റീഡിങ് ആണ് 60-ാമത്തെ ദിവസം നമുക്ക് ബില്ലായി തരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് തന്നേക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 11/7/2024. ഇന്നത്തെ ബിൽ തീയതി 11/9/2024. അപ്പോൾ 2 മാസം ഉപയോഗിച്ച 11-ാം തീയതി മുതലുള്ള 60 ദിവസം ഉപയോഗിച്ചതിന് ശേഷമാണ് ഒരു 10 ദിവസം കൂടി തന്നിട്ട് കറണ്ട് ബില്ലടക്കാൻ നമ്മളോട് പറയണത്. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസത്തെ കറണ്ട് പൈസ എന്ന് പറയുന്നത് 60 ദിവസവും കഴിഞ്ഞ് വീണ്ടും 10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൈസ അടക്കാൻ നിയമാനുസൃതം പിഴ കൂടാതെ അടക്കുന്നത്. പിഴയോടുകൂടി അടക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 15 ദിവസം വരും. അപ്പോൾ 60 പ്ലസ് 15 എന്ന് പറഞ്ഞാൽ 75 ദിവസമായി. ഈ 75 ദിവസം 60 പ്ലസ് 10 പ്ലസ് 15, അപ്പം 85 ദിവസം. ഈ 85 ദിവസം കഴിഞ്ഞ് വിച്ഛേദന തീയതി എന്ന് പറഞ്ഞൊരു ദിവസമാണ് ജീവനക്കാരി ആ ലിസ്റ്റ് കൊടുത്ത് പൈസ അടക്കാത്ത ആൾക്കാരുടെ ഈ 85 ദിവസം എത്തിയിട്ടും പൈസ അടക്കാത്ത കൺസ്യൂമേഴ്സിൻ്റെ വീടുകളിലെത്തി അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൈസ അടക്കാൻ പറയുന്നതും കട്ട് ചെയ്യേണ്ടി വരുന്നതും. അപ്പോൾ ആ പ്രോസസ്സ് ഓഫീസിൽ വന്ന് റെക്കോർഡിലൊക്കെ എഴുതി പൂർത്തിയാക്കി DC effect ചെയ്തൊക്കെ വരുമ്പോൾ ഒരു 5 ദിവസം എടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം 90 ദിവസം വൈദ്യുത കണക്ഷൻ ലഭിച്ച് കറണ്ട് ബില്ല് നൽകി ബില്ലടക്കാനായിട്ടുള്ള സമയം 60 ദിവസം കഴിഞ്ഞിട്ടുള്ള 10 ദിവസം, 10 ദിവസം കഴിഞ്ഞിട്ടുള്ള 15 ദിവസം, 15 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 5 ദിവസം, അങ്ങനെ 90 ദിവസം എടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് 3 മാസത്തെ കറണ്ട് കാശിന് തുല്യമായൊരു തുക വാങ്ങിച്ചു വെക്കാൻ ലൈസൻസികൾക്ക് ഒരു സുവർണ അവകാശം നിയമം മൂലം നൽകിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഡെപ്പോസിറ്റ് സൂക്ഷിച്ചു വെച്ചു. ഈ ഡെപ്പോസിറ്റ് തുക 3 മാസം തുല്യമായ കറണ്ട് കാശിന് തുല്യമായ ഡെപ്പോസിറ്റ് തുക ഓരോ വർഷവും പരിശോധിച്ച് ആ പരിശോധിച്ച തുക കഴിഞ്ഞ വർഷം ചൂട് കാലത്ത് കറണ്ട് കൂടുതലാണ് ഉപയോഗിച്ചെങ്കിൽ കറണ്ട് കാശ് കൂടുമെങ്കിൽ ഡെപ്പോസിറ്റ് തുക വാർഷികമായി കണക്കാക്കിയിട്ട് ഈ 12 മാസത്തെ കറണ്ട് കാശ് കൂട്ടി നോക്കി അതിൽ ഡെപ്പോസിറ്റ് തുക കണ്ടെത്തി കൂടുതലാണ് വാങ്ങിക്കേണ്ടതെങ്കിൽ പഴയത് നിലവിൽ ഡെപ്പോസിറ്റ് ഉള്ളതിൽ നിന്ന് കൂടുതലാണ് പുതുക്കിയ ഡെപ്പോസിറ്റ് തുക വരേണ്ടതെന്ന് കണക്കാക്കിയിട്ടാണെങ്കിൽ അടുത്ത ബില്ല് അത് ജൂൺ ജൂലൈ മാസങ്ങളിലെ ബില്ലിൽ ചേർത്ത് ഡെപ്പോസിറ്റ് തുക അടക്കാൻ പറയും. ഇനി ഡെപ്പോസിറ്റ് തുക കഴിഞ്ഞ വർഷത്തേക്കാളും കുറവാണ് നമ്മുടെ കറണ്ട് കാശെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഡെപ്പോസിറ്റ് തുക സ്വാഭാവികമായിട്ടും കുറയും. അപ്പം നമ്മുടെ കയ്യിൽ, ബോർഡിൻ്റെ കയ്യിൽ ഡെപ്പോസിറ്റ് തുക കൂടുതലാണുള്ളതെങ്കിൽ ഇപ്പോഴത്തെ വർഷത്തെ കറണ്ട് വർഷത്തെ ആവറേജ് മേടിക്കേണ്ടത് കുറവാണെങ്കിൽ നമുക്കത് തിരിച്ചു തരും. അത് അടുത്ത ബില്ല് ജൂൺ ജൂലൈ മാസത്തെ ബില്ല്. ഇനി ജൂൺ ജൂലൈ മാസത്തെ ബില്ലിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണത്? ഈ ആകെ മൊത്തം ഡെപ്പോസിറ്റ് തുക, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കയ്യിലുള്ള ഡെപ്പോസിറ്റ് തുക, ആ തുകയ്ക്ക് 6.75% വാർഷിക പലിശ നിരക്കിൽ നമുക്ക് തിരിച്ചു തരും. അതും ഈ ജൂൺ ജൂലൈ ബില്ലിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം പ്രത്യേകതകളൊക്കെ ഈ ജൂൺ ജൂലൈയിലെ ബില്ലിലുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ബില്ലിലെ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്റ്റാറ്റസ്, ക്രമ നമ്പർ, പിന്നെ ലോഡ് എത്രയാണെന്നുള്ളത് ഒക്കെ മലയാളത്തിലാണ്. ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ എത്രയാണ് നമ്മുടെ കണക്റ്റഡ് ലോഡ് എന്നുള്ളത്, ഫേസ്, മുൻ റീഡിങ് തീയതി, നിലവിലെ റീഡിങ് തീയതി, പിന്നെ റീഡിങ്ങും ഉപഭോഗവും തമ്മിലുള്ള കാര്യങ്ങൾ. ഒന്ന് എനർജി ചാർജാണ്. നമുക്ക് ഉപയോഗിച്ച കറണ്ട് അതിവിടെ കൊടുത്തിട്ടുണ്ട്. യൂണിറ്റ്, നിലവിലുള്ളത്, മുൻ റീഡിങ്, ആകെ ഉപഭോഗം, പിന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ശരാശരി കണക്കാക്കിയിട്ടുള്ള തുക. എൻ്റെ 546 ആണ്. നിലവിലുള്ള ഉപഭോഗം 392-ഉം ആവറേജ് 546. ഇതെങ്ങനെ വന്നെന്ന് വെച്ചാൽ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് കേടായിട്ട്, ഫ്രിഡ്ജ് കേടായെന്ന് പറഞ്ഞാൽ ബീഡിങ് കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ ബീഡിങ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോൾ വൈദ്യുതി കൂടുതൽ ഇങ്ങനെ ഉപയോഗിക്കുന്നു. ബീഡിങ് കംപ്ലൈൻറ്റ് വന്നപ്പോൾ ആ ഗ്യാപ്പിൽ കൂടി എയർ പുറത്തേക്ക് വരും. ഇത് മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കറണ്ട് എവിടെ കാശ് കൂടുതൽ എവിടെയാണെന്ന് അറിയാനായിട്ട് ദിവസവും ഓരോ ദിവസവും റീഡിങ് എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. വലിയ വ്യത്യാസമൊന്നും കാണില്ല. എന്നാലും ഇത് എവിടെ നിന്നാണ് ഈ കഴിഞ്ഞ ആവറേജിനേക്കാൾ ഈ മാസം പെട്ടെന്ന് ഇത്ര 6600 രൂപ കൂടിയെന്ന് അന്വേഷിക്കാൻ വേണ്ടി നോക്കി നോക്കി ഓരോ ഉപകരണങ്ങളും ചെക്ക് ചെയ്ത അവസാനം ഫ്രിഡ്ജിനായിരുന്നു കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലായി. എന്തായിരുന്നു ഫ്രിഡ്ജിലെ കംപ്ലൈൻറ്റ്? ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ബീഡിങ് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ബലമായി ബലമായി അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെട്ടു. അപ്പോൾ ഡോറ് നടക്കുമ്പോഴും അതാ ബലം പിടിച്ചിരിക്കും, ഒരു ഗ്യാപ്പ് ഉണ്ടാക്കും. ഇത് മനസ്സിലാക്കാൻ സമയം നല്ലത് രാത്രിയാണ്. ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആദ്യം അതിന് മുമ്പുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. എന്നിട്ട് ഫ്രിഡ്ജ് പ്ലഗിൽ നിന്ന് ഊരിയിടണം. ഊരിയിട്ടതിന് ശേഷം കത്തിച്ച് വെച്ചൊരു ടോർച്ച് ഫ്രിഡ്ജിനകത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജ് അടച്ചാൽ ബീഡിങ് ചേർന്നിരിക്കാത്തത് കൊണ്ട് അതിനകത്ത് നിന്ന് പ്രകാശകിരണങ്ങൾ പുറത്തേക്ക് വരും, നമുക്ക് കാണാം. അങ്ങനെ പ്രകാശകിരണങ്ങൾ പുറത്തേക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൽ കൂടി തണുപ്പ് പുറത്തേക്ക് ഇറങ്ങും. തണുപ്പ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനകത്തിരിക്കുന്ന സാധനങ്ങളെ തണുപ്പിക്കാൻ വീണ്ടും ഫ്രിഡ്ജ് ജോലി അധികം ചെയ്യേണ്ടി വരും. അധികം കംപ്രസർ ജോലി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ അധികം കംപ്രസർ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഫ്രിഡ്ജ് കറണ്ട് കാശായിട്ട് ഉപയോഗിച്ചിട്ട് 6500-ഒക്കെ വന്നു. അങ്ങനെ എനിക്ക് ആവറേജ് കൂടി. പക്ഷേ ഇതിപ്പോൾ രണ്ടാമത്തെ ബില്ലാണ്. കറണ്ട് കാശ് കൂടിയതിന് ശേഷം ഞാൻ ബീഡിങ് മാറ്റി. ബീഡിങ് മാറ്റാനായിട്ട് എനിക്ക് ഒരു 450-500 രൂപ ചിലവാണ് ആകെ വന്നത്. 120 രൂപയ്ക്കാണ് ബീഡിങ്ങിൻ്റെ വില. പക്ഷെ അത് ശരിയാക്കാൻ വന്ന ടെക്നീഷ്യൻ അദ്ദേഹത്തിൻ്റെ സർവീസ് ചാർജ് മേടിച്ചിട്ടാണ് അങ്ങനെ ആയത്. കമ്പനി ടെക്നീഷ്യൻ തന്നെയായിരുന്നു, നല്ല വൃത്തിയായിട്ട് ചെയ്തു. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള 5 സ്റ്റാർ ആയിരുന്നു ഈ പറയുന്ന ഫ്രിഡ്ജ്. അത് ഇപ്പോൾ ക്ലിയർ ആയി. ഇപ്പോൾ ക്ലിയർ ആയി കഴിഞ്ഞപ്പോൾ എന്തായി? കറണ്ട് ബില്ല് വീണ്ടും പഴയ ആവറേജിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ആ ആവറേജ് തുക കാണിച്ചേക്കുന്നു. അങ്ങനെ എനർജി ചാർജ് 1879, അതിൻ്റെ ഡ്യൂട്ടി 10% 157.94, പിന്നെ ഫ്യുവൽ സർചാർജ് 74.48. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി ഫ്യുവലിൽ നിന്ന് കൂടിയാണുള്ളതാണെന്നുള്ളത് കൊണ്ടും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫ്യുവൽ സർചാർജ് വാങ്ങിക്കാനായിട്ട് നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. അതനുസരിച്ചാണ് വാങ്ങിക്കുന്നത്.
പിന്നെ എന്താണ് കേസ് വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് ചാർജ് 240. ഈ ഫിക്സഡ് ചാർജ് 240 വൈദ്യുത ഉപയോഗത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ കണക്ട് ലോഡനുസരിച്ച് നമ്മളൊരു വൈദ്യുതി ഉപയോഗിക്കുന്നു. നമ്മുടെ ലോഡ് ഇവിടെ കാണിക്കുന്നുണ്ട്, യൂണിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ യൂണിറ്റ് വൈദ്യുതി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പാകത്തിന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വൈദ്യുത ശൃംഖലയുടെ പരിപാലനത്തിന് വേണ്ടി, വൈദ്യുത ശൃംഖല കാലാകാലങ്ങളിൽ പുതുക്കി പണിയേണ്ടി വരും. എന്താ പറയുക, കൃത്യമായി പറഞ്ഞാൽ പരിപാലനം എന്ന വാക്കിൻ്റെ അർത്ഥം മെയിൻ്റനൻസ് ആണ്. അഥവാ മെയിൻ്റനൻസിൻ്റെ വാക്കിൻ്റെ അർത്ഥം പരിപാലനം എന്നാണ്. ആ പരിപാലനത്തിന് വേണ്ടി വരുന്ന നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടിയുള്ള ഒരു ഓഹരി നമ്മുടെ വൈദ്യുത കണക്ഷൻ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ അതിലുപയോഗിക്കാൻ വൈദ്യുത കണക്ഷന് വേണ്ട ആവശ്യമായ വൈദ്യുതി ബോർഡ് നമ്മുടെ വീട്ടിലേക്ക് തരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു ചെലവില്ലേ? ആ ചെലവിൻ്റെ ഒരു ഓഹരിയാണ് ഈ ഫിക്സഡ് ചാർജ് ഇനത്തിൽ വരുന്നത്. പിന്നെ മീറ്റർ വാടക 12 രൂപ. ഈ മീറ്റർ റീഡർ വാടക 12 രൂപ നമുക്ക് തന്നെ ഒഴിവാക്കാം. എങ്ങനെ ഒഴിവാക്കാം? നമ്മൾ പറയുന്ന മീറ്റർ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, പിന്നെ എന്താ മീറ്റർ വാടക വരണതെന്നാണ്. സത്യത്തിൽ മീറ്റർ വാടക കാശ് കൊടുത്ത് മേടിക്കാൻ പറയുന്നില്ല. മീറ്റർ വാടകയുടെ കാശ് ഇലക്ട്രിസിറ്റി ബോർഡ് വാങ്ങിക്കുന്നില്ല. കറണ്ട് കണക്ഷൻ എടുക്കുന്ന സമയത്ത് മീറ്റർ കാശ് മീറ്റർ കാശ് എന്ന് പേര് പറയുന്നത് ECIC ആണ്, അഥവാ estimate cost of service connection, അഥവാ നമ്മുടെ വൈദ്യുത കണക്ഷന് വേണ്ടി വരുന്ന ചിലവ് നമ്മളടക്കുന്നു. അതിലുൾപ്പെട്ടതാണ് ആ കാശ്. മീറ്ററിൻ്റെ കാശ് അടക്കുന്നില്ല. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ബോർഡിൽ നിന്ന് തരും, അതിലിത് പറയുന്നില്ല. പക്ഷെ മീറ്റർ പരിപാലിച്ച് സംരക്ഷിച്ച് നിർത്തുന്ന ആ മീറ്ററിൻ്റെ വാടക അടക്കാൻ നാം ബാധ്യസ്ഥരാണ്. നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. എങ്ങനെ ഒഴിവാക്കാം? നമ്മൾ അംഗീകൃതമായൊരു ലബോറട്ടറിയിൽ പരിശോധിച്ച് സർട്ടിഫിക്കറ്റോട് കൂടിയ എനർജി മീറ്റർ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് കൊണ്ടുവന്ന് ബോർഡിൽ കൊണ്ടുവന്ന് കൊടുത്താൽ ആ മീറ്റർ ഈ ശൃംഖലയിൽ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് കണക്ഷൻ തരും. അപ്പോൾ അത് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്നതിന് നമുക്ക് കാശ് കൊടുത്ത് മേടിച്ച് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റോട് കൂടി ബോർഡിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അങ്ങനെ വേണമെങ്കിൽ പിന്നീട് അങ്ങോട്ട് മീറ്റർ വാടക ഉണ്ടാവില്ല. പക്ഷെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീറ്ററിന് എന്തെങ്കിലും സങ്കടകരമായ വസ്തുത വന്നാൽ, അതിന് കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു മീറ്റർ വാങ്ങിച്ചു കൊടുക്കണം. മീറ്റർ റെന്റ് മേടിക്കുന്നിടത്തോളം കാലം മീറ്ററിന് എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ബോർഡ് അത് മാറ്റി ബോർഡിൻ്റെ ചിലവിൽ മീറ്റർ മാറ്റി തരും. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിനകത്തുള്ളത് മീറ്റർ വാടക കാര്യത്തിൽ. പിന്നെ മീറ്റർ വാടകയ്ക്ക് GST ഉണ്ട്, അതും വാങ്ങിക്കും. അങ്ങനെയാണ് ഈ അടക്കേണ്ട ബിൽ തുക. പിന്നെ ഒരു ബിൽ തുകയിൽ ഒരു കാര്യം കൂടെ ചേർത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പിഴത്തീയതി കഴിഞ്ഞിട്ട് പൈസ അടക്കാത്ത, അതായത് കറണ്ട് കാശ് പിഴയോടുകൂടി അടക്കാവുന്ന തീയതി ഒരു 15 ദിവസം തന്നെ ഉണ്ടേ. ആ ദിവസങ്ങളിലാണ് വൈദ്യുതി കണക്ഷൻ്റെ ചാർജ് അടച്ചെന്നുണ്ടെങ്കിൽ, അതായത് 10 ദിവസം നിന്നിട്ടും അടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ ആൾക്കാർക്ക് പിഴ തീയതി മുതൽ അങ്ങോട്ടുള്ള 15 ദിവസം അടച്ചിട്ട് അതിൻ്റെ അകത്താണ് അടച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15 രൂപ കൂടുതൽ അടക്കണം. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നൊരു 15 രൂപ പോയി, സമയത്തിന് എനിക്ക് അടക്കാൻ പറ്റിയില്ല. ഇനി പിഴത്തീയതിയും കഴിഞ്ഞ് ആ നൽകുന്ന 15 ദിവസവും കഴിഞ്ഞിട്ട് ഡിസ്കണക്ഷൻ വിച്ഛേദന തീയതിയിൽ എത്തി നിൽക്കുന്ന സമയത്താണ് കറണ്ട് കാശടക്കാൻ നമ്മൾ ചെല്ലണമെങ്കിൽ നമുക്കൊരു റീകണക്ഷൻ ഫീയും കൂടി വരും. അത് അടുത്ത ബില്ലിലാണ് വരുള്ളൂ എന്ന് മാത്രം. ഇത് പഴയ അന്നടക്കാത്തതിന്റെ പേരിലാണ് ഈ ബില്ലിൽ ആഡ് ചെയ്ത് വന്നേക്കുന്നത്. അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ബില്ലിലുള്ളതെന്ന് പറയണേ. അത്രേ ഉള്ളൂ കേട്ടോ.